അത്തരം മറ്റു പുത്തൻ പ്രൊമോ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊമോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയാണ്, ഉറപ്പായും നന്ദു ഈ വീട്ടിലെ മരുമകളായേനെ. പക്ഷേ മക്കളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അച്ഛനമ്മമാരാണ്. അവരെ വേദനിപ്പിച്ചുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരുടെ തീരുമാനം മറികടക്കാൻ പറ്റത്തില്ലെന്ന് മുത്തശ്ശൻ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് അനിയെ. അനി കാറിൽ പോവുകയാണ്. എന്നിട്ട് നന്ദുവിനോട് ഫോണിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുക, ഞങ്ങൾ സച്ചിയുടെ തറവാട് വീട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ പരിസരമൊക്കെ ഞങ്ങൾ നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അവനെക്കുറിച്ച് അവനെപ്പറ്റി അറിയാൻ പറ്റുന്നതെല്ലാം ഇന്ന് അറിയുമെന്ന് നന്ദുവിനോട് പറയാണ്. ആദർശ് ദേവയാനിയോട് പറയാം, അമ്മേ, അനിയുടെ മനസ്സ് തന്നെയാണ് നന്ദുവിനോട് നന്ദുവിനും. ഈ കല്യാണത്തിന് അവൾക്കും വലിയ താല്പര്യമില്ലെന്ന് പറയാണ്. പിന്നെ കാണിക്കുന്ന നന്ദു നയനയോട് സംസാരിക്കുകയാണ്. ആരൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ചേച്ചി, എൻ്റെ മനസ്സിൽ കയറിയ ഒരാളേ ഉള്ളൂ, അത് അനി തന്നെയാണ്. ഇത് കേട്ടിരിക്കുമ്പം നയനയ്ക്ക് ഭയങ്കര വിഷമത്തോടെ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്.